ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇതാ ദൈവത്തിൻ്റെ വചനം ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക. എന്താ പറയുന്നത്? അവൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി. അപ്പോ എന്തുകൊണ്ട്, എങ്ങനെ അവൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി? ഇതാ വചനം പറയുന്നു, രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. അവൻ കർത്താവിനോട് ഒട്ടിനിന്നു, അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടത്തെ പിന്തുടരുകയും ചെയ്തു. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി. അവൻ അസീറിയ രാജാവിനെ എതിർത്തു, അവനെ സേവിച്ചില്ല. ഇത് ഇസ്രായേലിലെ ഒരു രാജാവിനെ കുറിച്ച് പറയുക. ആ രാജാവ് അവൻ്റെ മുൻഗാമികളെക്കാളും പിൻഗാമികളെക്കാളും ഒക്കെ അധികമായിട്ട് എന്ത് ചെയ്തു? കർത്താവിനോട് ഒട്ടി നിന്നു. അങ്ങനെ കർത്താവിനോട് ഒട്ടി നിന്നു. കർത്താവ് മോശ നൽകിയ കൽപ്പനകൾ എന്നാണ് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് അവൻ ജീവിച്ചു. എന്നിട്ട് അവനെക്കുറിച്ച് പറയാണ്, അപ്പൊ എന്ത് സംഭവിച്ചു? കർത്താവിനോട് അവൻ ഒട്ടി നിന്നപ്പോൾ കർത്താവ് അവൻ്റെ കൂടെ നിന്നു, കൂടെ കൂടെ വന്നു. അതുകൊണ്ട് അവൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണ്ണമായി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം നമ്മോടും പറയാണ്, നമ്മൾ ദൈവത്തോട് ഒട്ടി നിൽക്കുവാണെങ്കിൽ, കർത്താവ് നൽകുന്ന വചനം കൽപ്പനകൾ പാലിച്ച് ജീവിക്കുവാണെങ്കിൽ നമ്മോടും ദൈവവും ചേർന്ന് നിൽക്കും, നമ്മുടെ ഉദ്യമങ്ങളൊക്കെ ഐശ്വര്യപൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവത്തിൻ്റെ വചനം നമ്മളെ പൂർത്തീകരിക്കപ്പെട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം ഐശ്വര്യത്തിൻ്റെ ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതമായിട്ട് മാറട്ടെ.